അങ്ങനെ തീരുമാനമായി, വയനാട്ടിലേക്ക് പ്രിയങ്ക വരുമെന്ന് ഏതാണ്ട് ഉറപ്പിച്ച്. അടുത്ത ആഴ്ച രാഹുലും പ്രിയങ്കയും കൂടെ വയനാട്ടിലേക്ക് വരാൻ പോവാം. രാഹുൽ വയനാടിനെ കൈവിട്ടു, പ്രിയങ്കയ്ക്ക് കൊടുക്കാൻ പോവാം.
കൈവിട്ടിട്ടില്ല, അവരുടെ ഒരു ഫീഫ്ഡം ആയിട്ട് അവർ വയനാടിനെ കരുതുന്നു. പണ്ട് ഇന്ദിരാഗാന്ധി റായ്ബറേലി അങ്ങനെ വിചാരിച്ചിരുന്നു. പിന്നെ അതങ്ങനെയെല്ലാം തോന്നിട്ട് ആ ഹിന്ദി ഹൃദയഭൂമി തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു കോൺഗ്രസ്സിന്. പിന്നെ കോൺഗ്രസ്സിന് ഹിന്ദുക്കളുടെ മേൽ വിശ്വാസമില്ലാതെയായി. അങ്ങനെയാണ് ഈ മുസ്ലിങ്ങൾക്ക് നിർണായകമായി വോട്ടിങ്ങുള്ള വയനാട് വരാൻ കാര്യം. അപ്പോൾ വയനാട് കൊള്ളാം, ഫെയ്ത്ത്ഫുള്ളാണ്, മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങളെ വിശ്വസിക്കാം, ഹിന്ദുക്കളെ വിശ്വസിക്കാൻ കൊള്ളില്ല. പക്ഷേ ഹിന്ദുക്കളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാൻ അവർ തയ്യാറല്ല. അതുകൊണ്ട് ജയിച്ചാൽ ഞാൻ ഉത്തരേന്ത്യൻ, തോറ്റാൽ ഞാൻ ദക്ഷിണേന്ത്യൻ. അതാണ് റായ്ബറേലിയിലും മത്സരിച്ചു, ഇവിടെയും വയനാടും മത്സരിച്ചു. കഴിഞ്ഞ തവണ അമേഠിയിൽ മത്സരിച്ചു, വയനാടും മത്സരിച്ചു. അമേഠിയിൽ തോറ്റു, പോടാ പുല്ലേ, ഞാൻ വയനാട് MP. ഇത്തവണ റായ്ബറേലിയിൽ മത്സരിച്ചു, റായ്ബറേലിയിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ വയനാടിനോട് പോടാ പുല്ലെന്ന്. ഇവിടെ പിന്നെ പ്രശ്നമില്ല, പോടാ പുല്ലെന്ന് പറഞ്ഞു കിട്ടിയത് തന്നെ ഭാഗ്യം.
അതെ
പുല്ലെന്നെങ്കിലും അദ്ദേഹം വിളിച്ചല്ലോ, കല്ലെന്ന് പറഞ്ഞില്ലല്ലോ, ജീവനുണ്ടെന്ന് സമ്മതിച്ചല്ലോ.
അതെ അതെ,
എന്തൊരു കരുണാമയൻ എന്ന് പറയാൻ ഇവിടെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗ് വാസ്തവത്തിലുണ്ടല്ലോ, ഈ പ്രിയങ്ക ഗാന്ധി അല്ലാതെ വേറെ ആര് മത്സരിക്കാൻ പോയാലും മുസ്ലിം ലീഗ് ആ സീറ്റ് ചോദിക്കാനിരുന്നതാണ്. അവർക്ക് അർഹതപ്പെട്ടതുമാണ്, അവർക്ക് അർഹതപ്പെട്ടതാണ്. ഒരു മൂന്നാമത്തെ ഒരു ലോക്സഭാ സീറ്റ് കൂടെ മുസ്ലിം ലീഗിന് വേണ്ടതാണ് അവരുടെ വലിപ്പമനുസരിച്ച്. മുസ്ലിം ലീഗിനോട് എനിക്ക് മറ്റു പല വിയോജിപ്പും ഉണ്ടെങ്കിലും ഈ ലോജിക്ക് ആയിട്ട് നമ്മൾ സംസാരിക്കണമല്ലോ. ആ ലോജിക്ക് നോക്കിക്കഴിഞ്ഞാൽ they deserve a third seat. They were going to ask that. അപ്പോഴാണ് ഇവർ ഈ ആറ്റം ബോംബ് എടുത്തിടുന്നത്. പിന്നെ അത് പറ്റില്ല എന്ന് മുസ്ലിം ലീഗ് പറയുന്നത് എങ്ങനെയാണ്?
പറയാൻ പറ്റില്ല.
പറഞ്ഞാൽ അത് അംഗീകരിക്കപ്പെടില്ല. മുസ്ലിം ലീഗ് ഒരു റിബൽ സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ അയാൾ തോറ്റുപോകും. ഇങ്ങനെയൊക്കെയുള്ള സംഗതിയുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗ് എന്ത് ചെയ്തു? വീണിടം വിദ്യ എന്നുള്ള മട്ടിൽ പ്രിയങ്ക വരുന്നത് വളരെ നല്ലതാണ്, എന്താ ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ മാറ്റിമറിക്കും ഒക്കെ. ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു മൂലക്കല്ല് എന്ന് പറയുന്നത് വയനാടാണ്.
വയനാട്ടിനകത്ത് വലിയ പദവി കിട്ടിയിട്ടുണ്ട്. എൻ്റെ സംശയം എന്ന് വെച്ചാൽ, രാഹുലിന് വയനാട് നിലനിർത്തിക്കൊണ്ട് റായ്ബറേലി രാജിവെച്ച് പ്രിയങ്ക അവിടെ മത്സരിപ്പിച്ചാൽ എന്താ?
തോറ്റുപോയാൽ എന്ത് ചെയ്യും? റായ്ബറേലി അങ്ങനെ ഉറപ്പുള്ള സീറ്റൊന്നും അല്ല ഇപ്പോൾ.
വലിയ ഭൂരിപക്ഷത്തിനല്ലേ ജയിച്ചത്?
ആയിക്കോട്ടെ, പക്ഷേ 6 മാസം കഴിയുമ്പോഴത്തേക്ക് പിക്ചർ മാറിപ്പോയാൽ എന്ത് ചെയ്യും? റിസ്ക്കാണ്. വയനാട് റിസ്ക്കില്ല.
റിസ്ക് ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് വയനാട് രാജിവെച്ചിട്ട് സഹോദരി അവിടെ മത്സരിപ്പിക്കുന്നു. അപ്പോൾ അവരും ലോക്സഭയിൽ വരും. ബഹളം വയ്ക്കാൻ ഒരാൾ കൂടെ ആകുമല്ലോ. പിന്നെ ഏതെങ്കിലും ഉന്തും തള്ളും ഉണ്ടാകുകയാണെങ്കിൽ സ്ത്രീ എന്നൊക്കെ പറഞ്ഞ് കരയാം. അതൊരു ഉദ്ദേശമുണ്ട്. അവരുടെ അടുത്തുകൂടെ ഒരു BJP MP പോയി, അപ്പോൾ അയാളുടെ കാറ്റ് തട്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കച്ചറ ഉണ്ടാക്കാം. അലമ്പാണല്ലോ ഇതെല്ലാം. അപ്പോൾ അതിന് പറ്റിയ ആളാണ്. അപ്പോൾ ഉറപ്പായിട്ട് ജയിക്കണമെങ്കിൽ വയനാട് വരണം.
പക്ഷേ ഇത്രയും ദിവസമായിട്ടും പ്രതിപക്ഷ നേതാവാകുമോ രാഹുൽ എന്നതിന് ഉത്തരം വന്നിട്ടില്ല.
റായ്ബറേലി സംശയമാണ്. അതവർക്ക് പ്രശ്നമില്ലാന്നേ. കാരണം ഇവർ ഈ ലോക്സഭ കൂടുമ്പോൾ തന്നെ ബഹളം തുടങ്ങും. അപ്പോൾ 15 മിനിറ്റ് ബഹളമായി കഴിയുമ്പോൾ അന്നത്തേക്ക് ലോക്സഭ നിർത്തിവെക്കും. ഇതാണ് വരാൻ പോകുന്ന ലോക്സഭ. സുനിൽ എഴുതി വെച്ചോ, ഒരൊറ്റ ദിവസം ലോക്സഭ നടത്താൻ ഇവർ സമ്മതിക്കില്ല. അവർ 50 പേരുള്ളപ്പോൾ സമ്മതിച്ചിട്ടില്ല, പിന്നെ അല്ലേ ഇപ്പോൾ 100 പേരായി കഴിഞ്ഞപ്പോൾ. They are not going to allow the business inside the house.
അടുത്ത 5 വർഷവും ഇതായിരിക്കും പണി.
അതെ, തുടർച്ചയായിട്ട് ഇതായിരിക്കും, തുടർച്ചയായിട്ട്. അപ്പോൾ അത് വലിയ റോളൊന്നും ഇവർക്ക് ചെയ്യാനൊന്നുമില്ല. ഈ പ്രിയങ്ക ഗാന്ധി ജയിച്ച പോലെ അവിടെ പോയിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല, ഒരു പ്രസംഗം പോലും നടത്താൻ പറ്റില്ല.
കോൺഗ്രസിൽ 2 അധികാര കേന്ദ്രങ്ങളുണ്ടാവുമോ?
ഏയ്, എന്ത് അധികാര കേന്ദ്രം? പ്രിയങ്ക ഗാന്ധിക്ക് he's not well, she's not well എന്നാണ് ഞാൻ അറിഞ്ഞത്. അവർക്ക് വൈകുന്നേരം 7 മണി കഴിഞ്ഞാൽ അവർക്ക് വിശ്രമിക്കണം. She has some trouble which maybe അതിനെ ചൊല്ലിയുള്ള അഭ്യൂഹങ്ങളെ വെച്ചല്ല ഞാൻ പറയുന്നത്.
കേട്ടിട്ടുണ്ട്.
എനിവേ, ജനറലി ഒരു 7, 7:30 കഴിഞ്ഞാൽ അവർ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാറില്ല ഡ്യൂ ടു ഹെൽത്ത് ഇഷ്യൂസ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ത്രീക്ക് ഇപ്പോൾ ലോക്സഭയിൽ പ്രത്യേകിച്ച് പെർഫോമൻസ് ഒന്നും നടത്താനൊന്നുമില്ല. അതിന് വേണ്ടിയിട്ടല്ല അവർ ചെയ്യുന്നത്, അവരുടെ കുടുംബാധിപത്യം നിലനിർത്താനായിട്ട്. ഇപ്പോൾ അമ്മ സോണിയാഗാന്ധിക്ക് വയസ്സായി, അപ്പോൾ ഇനിയിപ്പോൾ ഒരാളിവിടെ വേണ്ടേ ആരെങ്കിലും? സോ അപ്പോൾ ഇവിടെ നിർത്തി ഇവരെ ജയിപ്പിച്ചെടുക്കുക. അത് കോൺഗ്രസിന് സന്തോഷം, മുസ്ലിം ലീഗിന് സന്തോഷം, CPIക്ക് സന്തോഷം. CPI സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഉള്ളിൽ സന്തോഷം, തോൽക്കാനായിട്ട് ഞങ്ങൾ നിന്ന് തരാൻ. ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ BJP ശക്തിപ്പെടും,
ഓ,
അതുകൊണ്ട് BJPയുടെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് അവരൊരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണ്.
CPI BJPയുടെ വോട്ട്.
ആ BJPയുടെ വോട്ട്, അതാണല്ലോ അതിനർത്ഥം. കാരണം ഞങ്ങൾ നിന്നില്ലെങ്കിൽ BJP ശക്തിപ്പെടും എന്ന് വെച്ചാൽ എന്താ അർത്ഥം? BJPക്ക് കൂടുതൽ വോട്ട് കിട്ടും. അപ്പം ഞങ്ങൾ നിന്നാൽ ആ വോട്ട് ഇങ്ങോട്ട് വരും.
അല്ല, അതിനകത്തൊരു
അപ്പോൾ BJPയുടെ വോട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണ്.
അന്ന് പറഞ്ഞാൽ ഈ CPM-നും CPIക്കും വോട്ട് ചെയ്യുന്നവരിൽ നല്ല ശതമാനം ഹിന്ദുക്കളാണ്. ഞങ്ങളില്ലെങ്കിൽ ആ വോട്ടൊക്കെ BJPക്ക് പോകുമെന്ന് സമ്മതിക്കും.
പോവും, ഉറപ്പാണല്ലോ. അതുകൊണ്ടല്ലേ ഇന്ത്യ മുന്നണി KERALA ത്തിൽ ഇല്ലാതെ പോയത്.
ഞാൻ എത്രയോ കാലം പറയും, ഏതായാലും ഇവർ മുന്നണിയാണ്, 10 തനിക്ക് 10 എനിക്ക് എന്ന് പറഞ്ഞ് LDF UDF വീതിച്ചെടുത്താൽ പോലെ സന്തോഷമായിട്ട് ജയിച്ചു പോകാമല്ലോ 20 സീറ്റും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളൊന്നാണ്, അതുകൊണ്ട് വേറെ വ്യത്യാസമൊന്നുമില്ല, ആർക്കും ആർക്കും ദോഷമില്ലാത്ത ഫോർമുലയാണ്.
അതെ അതെ.
അവർ ചെയ്യാത്തത് എന്താ? കാരണം ഈ 10 10 എന്ന് പറഞ്ഞ് ഇവർ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ 10ഉം 10ഉമായിട്ട് നീ അവിടെ ഇരുന്നോന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാം കൂടെ BJPക്ക് വോട്ട് ചെയ്യും. അതാണ് അവരുടെ പ്രശ്നം.
പക്ഷെ ഇന്നിപ്പോൾ രസകരമായ വേറൊരു വാർത്ത വന്നിട്ടുണ്ട് ബംഗാളിൽ നിന്നാണ്. ഈ CPM കോൺഗ്രസും തമ്മിൽ മുന്നണിയായിരുന്നല്ലോ, സഖ്യം, തൃണമൂലില്ല, അത് തുടരാൻ തീരുമാനിച്ചു. CPM state secretary Muhammad Saleem വരെ തോറ്റുപോയി. എന്നാലും ഇനിയും കോൺഗ്രസ് CPM ബന്ധം തുടരും.
അതോ ഈ രണ്ടുപേരും പിച്ചക്കാരെ കഴിഞ്ഞാൽ ബന്ധത്തോടെ ഈ പിച്ചക്കാരുടെ അസോസിയേഷനിൽ മെമ്പറാവാനായിട്ട് ഒരാൾ ഇച്ചിരി കുറഞ്ഞ പിച്ചക്കാരനാണ്, കൂടിയ പിച്ചക്കാരനാണ്, അങ്ങനെ എല്ലാം തെണ്ടിപ്പണ്ടാറങ്ങി നിൽക്കുകയാണ്. അപ്പം പിന്നെ ഒരുമിച്ചായാലെന്താ അല്ലെങ്കിലെന്താ, ആരും മൈൻഡ് ചെയ്യുന്നു. അവിടുത്തെ അവസ്ഥ പരമദയനീയമല്ലേ?
അല്ല, എൻ്റെ സംശയം അതല്ല ടീ, CPM CPIയും അല്ല, CPM കോൺഗ്രസും അവിടെ മുന്നണി, തൃണമൂലില്ല, അത് വേറെ. എന്നിട്ട് ഇവരെല്ലാം ഇന്ത്യ മുന്നണിയാണെന്ന് പറയുകയും ചെയ്യുന്നു. ഇതുവരെ ഇവർ കൂട്ടുന്നത് മമതയുടെ നമ്പറൂടെ കൂട്ടിയിട്ടാണ് ഇന്ത്യ മുന്നണിക്ക് ഇത്ര സീറ്റുണ്ടെന്ന് പറയുന്നത്. മമത ഇതുവരെ ഇന്ത്യ മുന്നണിക്ക് അവരുടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, മമത പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇതിപ്പോൾ ഈ TV ഡിബേറ്റിൽ മാത്രം നിൽക്കുന്നൊരു സാധനമല്ലേ ഇന്ത്യ മുന്നണി, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പോൾ TV ഡിബേറ്റിൽ ഒരാൾ KERALA ത്തിൽ നിന്നുകൊണ്ട് മമതാ ബാനർജി അടക്കം നമുക്കിത്ര സീറ്റുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മമത ഇതറിയുന്നില്ല. അറിഞ്ഞാൽ തന്നെ KERALA ത്തിലെ ആളെ വെട്ടി ആളെ തല്ലിക്കാൻ പോകുന്നു. ഒന്നുമില്ല, അവനെന്തെങ്കിലും പറയട്ടാ നീ മിണ്ടാതിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ KERALA ത്തിലെ ഈ ഡയലോഗിനുള്ള പ്രസക്തി. KERALA വിട്ടു കഴിഞ്ഞാൽ ഈ KERALA ത്തിലെ ആളുകളെ വളരെ തമാശക്കാരായിട്ടാണ് മനുഷ്യർ കാണുന്നത്. അപ്പോൾ അതിലൊന്നും കഥയൊന്നുമില്ല, ഇന്ത്യ മുന്നണിയാണ് അതാണ്. പക്ഷേ എന്തിനാണ് CPI വയനാട്ടിൽ പ്രിയങ്കാ ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്? നിർത്തുമെന്ന് ബിനോയ് വിശ്വം പറയുന്നു. ഒരു വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ ആനി രാജ കോൺഗ്രസിനെ അഭിനന്ദിക്കുന്നു. കോൺഗ്രസിലെ ഒരു സാധാരണ വനിതയെ നിർത്തി അഭിനന്ദിച്ചാൽ കുഴപ്പമില്ലായിരുന്നു. ഇത് നിവൃത്തികേട് കൊണ്ട് ഈ സ്ത്രീ വേറെ എവിടെ നിർത്തി കഴിഞ്ഞാലും തോറ്റുപോകുമല്ലോ, വയനാടാണല്ലോ ഉറപ്പ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ചേട്ടൻ മാറിയിട്ട് അനിയത്തിയെ നിർത്തുന്നത്. അത് അഭിനന്ദിക്കാൻ ആനി രാജ ചേട്ടൻ്റെ അടുത്ത് തോറ്റ ആൾ.
ചേട്ടനെതിരെ തോറ്റ ആള്
ഇനിയിപ്പോൾ CPI Annie Raja തന്നെ മത്സരിക്കട്ടെ എന്ന് തീരുമാനിച്ചാൽ എന്താകും ആനി രാജയുടെ ഗതി? ഇവരെ അഭിനന്ദിക്കുകയും ചെയ്തു, പിന്നെ മത്സരിക്കുകയും വേണം.
മത്സരിക്കില്ലായിരിക്കും. അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മുടെ സുരേന്ദ്രൻ മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
എനിക്കറിയില്ല.
അല്ല, സുരേന്ദ്രൻ പറയുന്നത് പാർട്ടി തീരുമാനിക്കുന്നത്, കാരണം അതൊരു റിസ്ക് അല്ലേ. കാരണം നമ്മൾ വീണ്ടും ഒരു 4-5 മാസത്തിനാവും വീണ്ടും മത്സരിക്കുന്നു. പഴയതിനേക്കാൾ വോട്ട് നില മെച്ചപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ അതൊരു പ്രശ്നമാണ്.
അല്ല, അത് BJPയുടെ സ്ട്രാറ്റജി പോലെ ഇരിക്കും.
കാരണം BJPക്ക്, എനിക്ക് തോന്നുന്നു BJPക്ക് ഒരു വലിയ പ്രതിസന്ധിയുണ്ട് തെരഞ്ഞെടുപ്പിൽ.
BJP
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ വോട്ട് കുറയാൻ പാടില്ല ആര് മത്സരിച്ചാലും.
അല്ല, അങ്ങനെ ഒരു പ്രതിസന്ധിയൊന്നുമില്ല. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഒരു 10,000 വോട്ട് കുറഞ്ഞു എന്ന് വെച്ചു. എന്ത് പ്രതിസന്ധി എന്താ അതിൽ?
അപ്പോൾ BJP പിന്നാക്കം പോയി എന്ന് ഇവിടെ മാധ്യമങ്ങൾ ബഹളം വെക്കും.
ഓ, അല്ലെങ്കിൽ BJP മുന്നാക്കം പോയെന്നാണോ ഇവർ പറയുന്നത്?
അല്ല, സുരേന്ദ്രൻ 62,000 വോട്ട് കൂടുതൽ പിടിച്ചു എന്ന് സമ്മതിക്കുന്നുണ്ട്.
അല്ല അല്ല, ഇപ്പം ഈ അത് വോട്ട് ഇത് വന്നു കഴിയുമ്പോൾ അത് സമ്മതിക്കാതിരിക്കാൻ പറ്റുമോ? ഇവരുടെ സമ്മതം വേണ്ടല്ലോ അതിന്. ഇലക്ഷൻ കമ്മീഷൻ ജനങ്ങൾ വോട്ട് ചെയ്തതല്ലേ. അപ്പോൾ 10,000 വോട്ട് കുറഞ്ഞെങ്കിൽ ശരി കുറഞ്ഞു, അതിനെന്താ? കാരണം ഏതായാലും BJP വയനാട്ടിൽ ജയിക്കുമെന്ന് വിദൂരമായ ഒരു കാൽക്കുലേഷൻ പോലും ആർക്കുമില്ല, സ്വപ്നവുമില്ല.
ആർക്കുമില്ല.
അപ്പോൾ പിന്നെ 10 വോട്ട് കൂടിയാലോ കുറഞ്ഞാലോ വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല, അവർക്ക് ക്ഷീണമൊന്നും വരാൻ പോകുന്നില്ല. ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് വീണ്ടും സുരേന്ദ്രനെ ഫീൽഡ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത്.
ഏതായാലും ഒരു ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പ്.
പിന്നെ ഈ പറഞ്ഞ കോംപ്ലക്സ് ഉണ്ടെങ്കിൽ സുരേന്ദ്രൻ ചിലപ്പോൾ മത്സരിക്കാതിരിക്കും. കാരണം വോട്ട് കുറഞ്ഞാൽ ക്ഷീണമാകുമോ എന്ന് തോന്നുന്നു. അതിന് പകരം വേറൊരു സ്ഥാനാർത്ഥിയെ നിർത്തി അയാൾക്ക് വോട്ട് കുറയുകയാണെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം സുരേന്ദ്രൻ്റെ തലയിൽ വരില്ല. സുരേന്ദ്രൻ തന്നെ മത്സരിച്ച് വോട്ട് കുറയുമ്പോഴാണ് ഈ പറഞ്ഞ ക്ഷീണം വരുന്നത്.
അല്ല, ഇതേ പ്രശ്നം ആനിരാജയ്ക്കുണ്ട്.
വേറെ
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാളും കുറഞ്ഞാൽ, പ്രിയങ്ക വന്നപ്പോൾ കുറഞ്ഞാൽ അവർക്കും ക്ഷീണമാണ്. അതുകൊണ്ട് പ്രായോഗിക മത്സരിക്കാൻ സാധ്യതയില്ല.
അതുകൊണ്ട് അവരും നിൽക്കാൻ സാധ്യതയില്ല.
അപ്പോൾ വേറെ രണ്ട്
ചുരുക്കി പറഞ്ഞാൽ വേറെ ആരെങ്കിലും നിർത്തി മത്സരിപ്പിക്കുകയും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതലാവുകയും ചെയ്യണം.
കൂട്ടിക്കൊടുക്കുക.
അങ്ങനെ ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധിക്കൊരു ക്ഷീണം ഉണ്ടാവില്ലേ?
അതും ശരിയാണ്.
അങ്ങേർക്കും ഉണ്ടല്ലോ ഒരു ക്ഷീണം.
അപ്പോൾ വയനാട് ഇലക്ഷൻ എല്ലാവർക്കും ക്ഷീണമാണ്. ഏറ്റവും വലിയ ക്ഷീണം നമുക്കല്ലേ ടിജി? നമ്മുടെ കാശല്ലേ പോണത്.
അല്ല, അത് ഇന്ത്യൻ ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയിൽ പണ്ട് മുതലേ ഉയരുന്നൊരു ചോദ്യമാണ്.
ഒരു വൃത്തികെട്ട പരിപാടിയല്ലേ അത്, മാറ്റട്ടെ.
ഈ രണ്ട് സ്ഥലത്ത് മത്സരിക്കുക, ഒരു സ്ഥാനം വേണ്ടെന്ന് വയ്ക്കുക, അവിടെ വീണ്ടും ഇത് നടത്തുക, അതൊരു വൃഥാ വ്യായാമമാണ്. അത് കുറേ അധികം വാലിഡുമാണിത്. ഇപ്പം നോക്കിയും വയനാട് ഇത് നടക്കുന്നു, മട്ടന്നൂർ വേണ്ട, ഇവിടെ പാലക്കാട്. ഇനി പാലക്കാട് വേണ്ടായിരുന്നുവെങ്കിൽ മട്ടന്നൂർ തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പ് ഒരെണ്ണം ഉറപ്പായിരുന്നു.
അതെ അതെ,
ശൈലജ ജയിച്ചാൽ മട്ടന്നൂർ തെരഞ്ഞെടുപ്പ് നടത്തണം, ഷാഫി ജയിച്ചാൽ പാലക്കാട്.
പാലക്കാട്
ഷാഫി ജയിച്ചു, ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടത്തണം. അതിനിടയ്ക്ക് സുരേന്ദ്രൻ പറഞ്ഞത് എനിക്ക് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. വാദ്രയെ കൊണ്ടുവന്ന് പാലക്കാട് നിർത്തി തീരട്ടെ,
ഗംഭീര തീരുമാനമായിരുന്നു. അങ്ങയുടെ പരാതി തീരും.
ഏതായാലും കുടുംബക്കാർക്ക് മുഴുവൻ മത്സരിക്കും. വാദ്രയെ പാലക്കാട്, അയാൾ ഇവിടുത്തെ അസംബ്ലിയിലിരിക്കട്ടെ, ഇവിടെ ഒരു പിടി വേണമല്ലോ.
അതെ അതെ,
അങ്ങേർക്ക് എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ സ്ഥാനം വേണമെന്നുള്ള വാശിയിലാണ് പുള്ളി നിൽക്കുന്നത്.
ആഗ്രഹിച്ച് കരഞ്ഞോണ്ട് നടക്കുക പാവം.
അപ്പോൾ അതുപോലെ ഈ ഇത് ബേസിക്കലി പൊതുജനങ്ങളുടെ കാശാണ് ഇതിനു വേണ്ടി ഒരുപാട് ചിലവാകുന്നത്.
അതെ അതെ. അല്ല, രണ്ടിടത്ത് മത്സരിച്ച് ഒരെണ്ണം ഒഴിവാക്കുന്ന ആൾ രണ്ടാമത് വരുന്ന തെരഞ്ഞെടുപ്പിന് അയാളോ അയാളുടെ പാർട്ടിയോ അതിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചെലവ് വഹിക്കണം.
ഞാനിത് പറഞ്ഞില്ലേ, പ്രസിദ്ധ ഗാന്ധിയനായ വിനോബ ഭാവെയാണ് പറഞ്ഞത്. സ്വാതന്ത്ര്യം കിട്ടി, ജനാധിപത്യം വന്നു, കൊള്ളാം, നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഒഴിഞ്ഞ സമയമുണ്ടാവില്ല.
ഒരിടത്തല്ലെങ്കിൽ ഒരിടത്ത് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പോഴാ ലോക്സഭ കഴിഞ്ഞു, ഇനിയിപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയല്ലേ, അത് കഴിഞ്ഞ ഉടനെ നിയമസഭ വരികയല്ലേ.
അതെ
നിയമസഭ ഇത് കൂടാതെ മറ്റുള്ള സ്ഥലങ്ങളിലെ നിയമസഭ ദേ ഇപ്പോൾ വരാൻ പോകുന്നു നവംബറിൽ.
അതെ.
ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര അത് വരുന്നു.
ജമ്മു ആൻഡ് കാശ്മീർ.
അത് കഴിയുമ്പോൾ ഉത്തർപ്രദേശ് വരും, ഇതിനിടയ്ക്ക് KERALA ത്തിൽ വരും. ഇങ്ങനെയൊക്കെ ചെയ്ത് ഇത് തന്നെ പണിയാണ് നിങ്ങൾക്ക്, ഇത് തന്നെ പണി. അതിനിടയ്ക്ക് ഇതുപോലത്തെ പൂക്രാണ്ടികൾ അവിടെ ഇവിടെയും മത്സരിച്ചിട്ട് ഒന്ന് ഈ രണ്ടിടത്തും തോക്കും, അല്ലെ രണ്ടിടത്തും ജയിക്കും, ഒരെണ്ണം രാജിവെക്കും, അതിൻ്റെ തിരഞ്ഞെടുപ്പ്. ഒരാൾ ചത്തുപോകും, ചത്തുപോയി പിന്നെ നിവൃത്തിയില്ല, അവിടെ അടുത്ത തിരഞ്ഞെടുപ്പ്. MP ആയിട്ട് പോയ ആൾ മുഖ്യമന്ത്രിയായിട്ട് വരും, അപ്പോൾ MP സ്ഥാനം രാജിവെക്കുക, അവിടെ തിരഞ്ഞെടുപ്പ്. ഇതുകൂടാതെ ഉപതെരഞ്ഞെടുപ്പ് വേറെ, സൊസൈറ്റിയിലെ തിരഞ്ഞെടുപ്പ് വേറെ, കോളേജ് തിരഞ്ഞെടുപ്പ് വേറെ, ദിവസവും തിരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുപ്പോട് തെരഞ്ഞെടുപ്പ്.
അതുകൊണ്ടാണ് വൺ നേഷൻ വൺ എലക്ഷൻ എന്നുള്ള ഐഡിയ കൊണ്ടുവന്നത്. 3 മാസത്തിനുള്ളിൽ ഈ മെയിൻ 3 തെരഞ്ഞെടുപ്പുകൾ, അതായത് പഞ്ചായത്ത്, നിയമസഭ, ലോക്സഭ, ഈ 3 തെരഞ്ഞെടുപ്പുകൾ 90 ദിവസത്തിനകം തീർക്കുക എല്ലാ സ്ഥലത്തെയും. അത് കഴിഞ്ഞ് മനുഷ്യന് വേറെ ജോലി ചെയ്യാൻ പറ്റും.
അതെ അതെ,
അല്ലെങ്കിൽ every politician is engaged in തെരഞ്ഞെടുപ്പ്. അത് കൂടാതെ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പൊളിറ്റീഷ്യന്മാരെ പുറകോട്ട് വലിക്കുന്ന എന്ത് സാധനമാണ്? തെരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുപ്പാണ്.
ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഓ അവിടെ തെരഞ്ഞെടുപ്പ്, അതിൽ പ്രശ്നമാകും, ഇത് ഇപ്പോൾ വേണ്ട ചേട്ടാ, പിന്നത്തേക്ക് വയ്ക്കാം. പിന്നെ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് പുറകിൽ നിന്ന്, ഏയ് ചെയ്യല്ലേ, ഞങ്ങൾക്കിവിടെ തിരഞ്ഞെടുപ്പാണ്. ഓ നിങ്ങൾക്കാണോ? ആ. ചുരുക്കി പറഞ്ഞു ഒരു ഹാർഡ് ഡിസിഷൻസ് ഒന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥ. അതൊരു നല്ല കാര്യമല്ല ജനാധിപത്യത്തിൽ. വൺ നേഷൻ വൺ എലക്ഷൻ നല്ലൊരു ഐഡിയയാണ്, പക്ഷേ അത് ഫാസിസം എന്നൊക്കെ കാരണം ഇത് എൻജോയ് ചെയ്യുന്ന ഇതിൻ്റെ ഗുണഭോക്താക്കളുണ്ട്, തെരഞ്ഞെടുപ്പ് എൻജോയ് ചെയ്യുന്നവരുണ്ട്, അതിൻ്റെ കാശ് പിരിവ് അത് ഇത് കണ്ട് ഒക്കെ ആയിട്ട് അതിൽ രമിക്കുന്ന ആൾക്കാർ.
പലതവണ കിട്ടുന്ന ഒറ്റ തവണയായി പോകും.
അതെ അതെ, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ അത് തീരാൻ അവർ സമ്മതിക്കുകയില്ല. വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ധാരാളമുണ്ട് ഇതിൽ.
അതിൽ വയനാട്ടുകാർ വോട്ട് ചെയ്യുമ്പോൾ ഇതും കൂടെ ഒന്ന് ഓർക്കട്ടെ, എന്തുകൊണ്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വന്നു.
വയനാടുകാരെനിക്ക് തോന്നുന്നത് മെക്കാനിക്കലായിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്യും. മെക്കാനിക്കലായിട്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വ്യത്യാസമുണ്ടാകും. രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക കൊടുക്കുമ്പോഴും അതിന് ശേഷവും മുസ്ലിം ലീഗിൻ്റെ ഫ്ലാഗ് ഇല്ലായിരുന്നു. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഫ്ലാഗും വേണ്ടാന്ന് വെച്ചു. ഒരു കൊടിയും ഇല്ലാതെയാണ് ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി റോഡ് ഷോ ഒക്കെ നടത്തിയത്. ഒരു കൊടിയും ഇല്ലാതെ റോഡ് ഷോ നടത്തിയ ചരിത്രത്തിലെ ആദ്യത്തെ പൊളിറ്റീഷ്യൻ രാഹുൽ ഗാന്ധിയായിരിക്കും. പ്രിയങ്ക ഗാന്ധിക്ക് ആ പ്രശ്നമില്ല. പ്രിയങ്ക ഗാന്ധി ഇത്തവണ മുസ്ലിം ലീഗിൻ്റെ കൊടിയിലങ്ങ് മുങ്ങും.
അത് ശരിയാണ് അല്ലേ? നമുക്ക് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.